എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനത്തിൽ വലിയ മാറ്റം, നിലപാട് മാറ്റിയിരിക്കുകയാണ് സർക്കാർ. NSS മാനേജ്മെന്റിന് അനുകൂലമായ വിധി മറ്റ് സ്കൂൾ മാനേജ്മെന്റുകൾക്കും ബാധകമാകുന്ന നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കും എന്നിപ്പോൾ അല്പസമയം മുമ്പ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി പ്രതികരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സിറോ മലബാർ സഭാ വക്താവ് ഫാദർ ടോം ഓലിക്കരോട്ട് തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. ഫാദർ ടോം, ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത് അങ്ങ് കേട്ടിട്ടുണ്ടാകും. സഭയുടെ നിലപാട് എന്താണ്? സഭ സ്വാഗതം ചെയ്യുന്നു? സഭ ആഗ്രഹിച്ച തീരുമാനമാണോ ഇത്?
നമസ്കാരം. ആദ്യമായിട്ട് തന്നെ വൈകിയാണെങ്കിലും ഇങ്ങനെ ഒരു നീതി നടപ്പിലാക്കിയതിൽ വലിയ സന്തോഷമുണ്ട്. തന്നെയുമല്ല, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ പൗരന്മാരുടെ ന്യായമായിട്ടുള്ള പ്രതിഷേധങ്ങളെയും അതുപോലെ തന്നെ ആവശ്യങ്ങളെയൊക്കെ ഉന്നയിക്കുന്നതിനോട് ജനാധിപത്യ ഗവൺമെന്റ് എടുത്ത അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനത്തെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ജനാധിപത്യത്തിന്റെ പ്രക്രിയയിൽ പ്രതിഷേധങ്ങൾക്കും അതുപോലെ നീതി നിഷേധങ്ങളെക്കുറിച്ചുള്ള ചൂണ്ടിക്കാണിക്കുന്നതിലുമൊക്കെ ഒരു വൈരാഗ്യബുദ്ധിയോടെ അല്ല, തുറന്ന മനസ്സോടെ എടുക്കുകയും വിഷയത്തിന്റെ ഗൗരവം പഠിക്കാനും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ബഹുമാന്യനായ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ള ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിക്കും മറ്റ് എല്ലാ രാഷ്ട്രീയ നേതൃത്വത്തിനും അവരോടുള്ള നമ്മുടെ പ്രത്യേകമായ നന്ദി, സീറോ മലബാർ സഭയുടെ നന്ദി അറിയിക്കുകയാണ്. ഈ വിഷയം നാളുകളായി സർക്കാരിന്റെ ശ്രദ്ധയിൽ സഭാ നേതൃത്വം ചെലുത്തിയിട്ടുണ്ട്. വളരെ പ്രത്യേകമായിട്ട് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. വിവിധ ഈ വിദ്യാഭ്യാസ കാര്യങ്ങളുടെ ചുമതലയുള്ള പിതാക്കന്മാർ ഈ വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നിട്ടുണ്ട് പലതവണ. എങ്കിൽ പോലും ഈ ഒരു വിഷയത്തെ ഈ ഒരു സമയത്ത് അവർ പരിഗണിക്കാൻ തയ്യാറായി എന്നുള്ളത് നമുക്ക് പ്രത്യാശയുള്ള കാര്യമാണ്. ഇത് 16,000-ലധികം വരുന്ന മനുഷ്യരുടെ ഒരു വിഷയമാണല്ലോ.
ഫാദർ ടോം, ഈ വിഷയം ഉയർന്നു വന്ന പശ്ചാത്തലം നമുക്കറിയാം. സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാകുന്നു ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട്. അതേ തുടർന്ന് NSS management ആണ് അതിലൊരു വ്യക്തതയുമായി അല്ലെങ്കിൽ ഒരു ഇളവ് അനുവദിക്കണം, പൊതു നിയമനങ്ങൾ ഭിന്നശേഷി നിയമനങ്ങൾ മാറ്റിവെച്ചാൽ പൊതു നിയമനങ്ങൾക്ക് കൂടി അംഗീകാരം നൽകണം എന്നുള്ള ഒരു ആവശ്യവുമായി NSS management ആണ് സുപ്രീം കോടതി സമീപിക്കുകയും അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്തു. പിന്നീട് സർക്കാർ ഇറക്കിയിട്ടുള്ള സർക്കുലറിൽ അല്ലെങ്കിൽ അതിനു മുൻപ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൊരു നീക്കമല്ലേ ഇതിലൊരു കൺഫ്യൂഷനെ വഴിവെച്ചിട്ടുള്ളത്? യഥാർത്ഥത്തിൽ മുറിപ്പെടുത്തി സുഖപ്പെടുത്തുന്ന ഒരു നിലപാട് തന്നെയല്ലേ സർക്കാർ സ്വീകരിച്ചത്? കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് സർക്കാരല്ലേ?
നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, delayed justice is just denied justice എന്ന് പറഞ്ഞല്ലോ. വൈകിട്ടുള്ള നീതി നിഷേധിക്കപ്പെട്ട നീതിയാണെന്ന് പറഞ്ഞത്. കാരണം ഈ ഒരു വിഷയത്തിൽ 2022 ഗവൺമെന്റ് ഉത്തരവ് 997 മുതൽ ഗവൺമെന്റ് പറഞ്ഞ അനുപാത പ്രകാരം അത്രയും നിയമനങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ള സത്യവാങ്മൂലങ്ങൾ ക്രൈസ്തവ മാനേജ്മെന്റുകൾ കൃത്യമായി ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ളതാണ്. ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഒരു ഉത്തരവിലൂടെ ഗവൺമെന്റിന് ഇത് പരിഹരിക്കാമെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇത്രയും മനുഷ്യര് ഒരു പ്രതിഫലവുമില്ലാതെ നീണ്ട വർഷങ്ങൾ ജോലി ചെയ്ത് അവരുടെ കുടുംബങ്ങൾ ദുരിതത്തിലായി. അവസാനം തെരുവിലേക്ക് കൂടി അവർ പ്രതിഷേധവുമായിട്ട് ഇറങ്ങേണ്ടി വന്നു. ഇങ്ങനെയൊന്നും ഈ വിഷയത്തെ വലിച്ചു നീട്ടേണ്ട കാര്യമില്ല.
എങ്കിലും ഇപ്പോഴെങ്കിലും ഗവൺമെന്റിന് കൃത്യമായ നിയമോപദേശങ്ങൾ കൊടുക്കാൻ തയ്യാറായവരോട് നന്നായി. കാരണം ഈ വിഷയത്തിൽ നിയമോപദേശത്തിനെ ആയിരുന്നല്ലോ ഗവൺമെന്റ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴെങ്കിലും അവർക്കതിന്റെ ശരിയായ നിയമവശം മനസ്സിലായി എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. വൈകിയാണെങ്കിലും ഈ നീതിയുടെ പക്ഷത്ത് നിന്ന് തീരുമാനമെടുക്കാൻ തയ്യാറായതിന് ഗവൺമെന്റിനോടുള്ള പ്രത്യേകമായ നമ്മുടെ അഭിനന്ദനങ്ങൾ, സീറോ മലബാർ സഭയുടെ അഭിനന്ദനങ്ങളും ഈ വിഷയത്തിൽ നീതി ഉറപ്പായതിലുള്ള സന്തോഷവുമാണ് പറയാനുള്ളത്.
വളരെ നന്ദി ഫാദർ ടോം ഓലിക്കരോട്ട്, സീറോ മലബാർ സഭയുടെ വക്താവ്, ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചിരിക്കുന്നതിന്.